ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. കാലത്ത് തന്നെ ഇല്ലേ അപ്പത്തിന് കറി എന്തുണ്ടായിട്ടാ. അപ്പം ഞാൻ ബിയ്യം വിചാരിച്ച് ഒരു ബുർജി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഞങ്ങൾ കാസ്രോട്ടാരെ ബുർജിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നവ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയെല്ലാം കാണാം. ഈ ഒരു ബുർജി എന്ന് വെച്ചെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ലാ ബുർജിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ആക്കി നോക്ക്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കില്ല കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, രണ്ട് ടേബിൾ സ്പൂണ്. ഈ ഓയിൽ ഒഴിച്ചിട്ട് ഓയിൽ നല്ല പോലെ ചൂടായിട്ട് നമുക്ക് ഇതിലേക്ക് ഞാൻ രണ്ട് ചെറിയ മീഡിയം സൈസിലുള്ള സവാളയില്ലേ നീരുള്ളി, അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തത് അത് നല്ല പോലെ വഴറ്റിയെടുക്കുക. പിന്നെ ഇല്ലേ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു പച്ചമുളക് മുറിച്ചതും ഒരു വലിയൊരു തക്കാളി മുറിച്ചതും അതും ചെറുത് ചെറുതായിട്ട് മുറിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ നല്ല പോലെ ഇത് വഴന്നിട്ട് കിട്ടണമെന്നൊന്നുമില്ല, ഒരു സാധാരണ ഇങ്ങനെ എന്താ പറയുന്ന ഒരു ഉള്ളിയൊന്ന് ഉടയുന്ന പോലെ അങ്ങനെ ആയെങ്കിൽ മതി. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട്. അതൊന്ന് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് പിന്നെ കറിവേപ്പിലയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നല്ല പോലെ ഇങ്ങനെ മിക്സ് ആക്കി എടുക്കുക. എന്നിട്ടായിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂട്ടണമെന്നുണ്ടെങ്കിൽ മുട്ടയുടെ അളവും കൂട്ടാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് നല്ല പോലെ ഇങ്ങനെ എന്താ പറയുക ചിക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ വെക്കുക. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് കുക്കായിട്ട് വരുമ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ മറിച്ചിട്ട് ഇട്ട് കൊടുത്തെങ്കിൽ നമ്മുടെ മുട്ട ബുർജി റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ആ മറ്റേ സൈഡും കൂടിയിട്ട് നല്ല പോലെ എന്താ പറയുക സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങളെ കാസ്രോട്ടാരെ മുട്ട ബുർജി. അപ്പോൾ മുട്ട ബുർജി എന്ന് പറയും, മുട്ട കൊട്ടാളം എന്ന് പറയും, ഇങ്ങനെ അങ്ങനെയെല്ലാം. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്ക്. അപ്പോൾ എന്നെ സപ്പോർട്ടും ആക്കിറവാ.